പ്രധാനമന്ത്രി കൊച്ചിയിൽ റോഡ് ഷോയ്ക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ അമ്പരിപ്പിക്കാനായി ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം വേഷത്തിൽ, അതായത് അദ്ദേഹത്തെ വെല്ലുന്ന തരത്തിൽ ഒരു വേഷപ്പകർച്ചയോടെ എത്തിയിട്ടുണ്ട്. കുട്ടപ്പൻ എന്നാണ് പേര്, കോതമംഗലം സ്വദേശിയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം.
കോതമംഗലം പിണ്ടിമന.
ഓക്കെ, കുട്ടപ്പൻ ചേട്ടാ, എത്ര വയസ്സുണ്ട്?
75.
കണ്ടാൽ നരേന്ദ്രമോദിജിയെ പോലെ തന്നെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്. എന്നാ
ഇതെങ്ങനെയാണിത് ഈ ഒരു രൂപം കണ്ടെത്തിയത്?
അങ്ങനെ നേരത്തെ വന്നു, നേരത്തെ എങ്ങനെയാണെന്ന് വന്നിരുന്നത്.
ആരാണ് ആദ്യം പറഞ്ഞത് നരേന്ദ്രമോദിജിയെ പോലെ ഉണ്ടെന്ന്?
കോതമംഗലത്ത് എല്ലാവർക്കും എൻ്റെ പേരാർക്കും അറിയാമല്ല, നരേന്ദ്ര മോദിയെന്നാണ് വിളിക്കണത് എല്ലാവരും.
ഏത് കോതമംഗലം മോദി എന്നാണോ? എന്താ എങ്ങനെ വിളിക്കുന്നത്?
പിണ്ടിമന, കോതമംഗലം പിണ്ടിമന.
ആ ആ
അവിടെയാണ് പിണ്ടിമനക്കാരെ എല്ലാം തന്നെ അങ്ങനെ മോഡിന്നാണ് വിളിക്കണത്. മോഡി തന്നെ മോഡി തന്നെ പറയും എല്ലാവരും.
അല്ലേ, അദ്ദേഹത്തിൻ്റെ അതേ വേഷപ്പകർച്ചയാണല്ലോ.
ആ, അതെ അതെ.
ആരാണ് ഇതൊക്കെ ചെയ്തു തന്ന് സഹായിക്കുന്നത്?
ഇത് കേട്ട് നമ്മുടെ കൂട്ടുകാരനാണ്, പുള്ളി ഇവിടെ ഉണ്ട്.
പേരെന്താ?
പുള്ളിയുടെ പേര് ആ
അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് കൂടെ ചോദിക്കാം. അപ്പം വീട്ടിൽ എല്ലാവരും എന്താ പറയുന്നത് ഇതിനെപ്പറ്റി?
നല്ല അഭിപ്രായം പറയണത്, കുഴപ്പമൊന്നുമില്ല.
മോദിജിയെ ഒരുപാട് ഇഷ്ടമാണോ?
ഓ, എല്ലാവർക്കും ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല.
എന്ന് മുതലാണ് അദ്ദേഹത്തെ അറിയാൻ തുടങ്ങിയത്?
ആര് മോഡിനെയാ? ഞാൻ ഒത്തിരി വർഷങ്ങളായി ആയിട്ട്. എനിക്ക് അവിടെ ചെല്ലണം, ഒന്ന് എത്തണം എന്ന് പറഞ്ഞ് ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തൃശ്ശൂർക്ക് വന്നു എന്നാൽ കഴിഞ്ഞ മാസത്തിൽ. അവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല ശരിക്കും. ഇതുപോലെ റോഡിലൊന്നും ഞാൻ കടന്നു പോയെന്നുള്ളൂ, കാണാൻ ശരിക്കും പറ്റിയില്ല.
കടന്നുപോയി, കാണാൻ പറ്റിയില്ല.
കാരണം ജനം ഭയങ്കര ജനമല്ലായിരുന്നോ, അത് കാരണം ഏതാണ്ട് 2.5 ലക്ഷം പെണ്ണുങ്ങൾ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ ആണുങ്ങളും.
ആ ഹാ ഹാ
അതുകൊണ്ട് അത് കാരണം അവിടെ റോഡിലേക്ക് ഇറങ്ങിയില്ല, ആ കര നിന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ പറ്റിയുള്ളൂ. ഇത്തവണ ഈ അടുത്ത് തന്നെ നിന്ന് കാണാനുള്ള ശ്രമത്തിലാണ്.
കാണാൻ അതെ അതെ.
അപ്പോൾ ഇദ്ദേഹത്തെ ഈ വേഷം ഇതേപോലെയൊക്കെ ആക്കി മാറ്റിയത് റിജി ആണ്. അദ്ദേഹം കോതമംഗലംകാരനാണോ ചേട്ടനും?
കോതമംഗലം പിണ്ടിമനയാണ് സ്വദേശം.
പിണ്ടിമനയാണ്.
അതെ അതെ.
Okay okay. ഇത് ഇദ്ദേഹത്തിൽ മോദിജി ഉണ്ട് എന്ന്, അദ്ദേഹത്തിൻ്റെ അതേ ഭാവവും ആ വേഷവും അല്ലെങ്കിൽ ആ ഒരു രൂപവും ഒക്കെ ഉണ്ടെന്ന് എന്നാ തിരിച്ചറിഞ്ഞത്?
ഇദ്ദേഹത്തെ പലവട്ടം കാണാറുണ്ട്. അപ്പോൾ ശരിക്കും ആ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തൃശ്ശൂർ വനിതാ സംഗമത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ഒന്ന് അണിയിച്ചൊരുക്കിയിരുന്നു. അന്ന് വളരെ തിരക്കായതുകൊണ്ട് ഇദ്ദേഹത്തെ അങ്ങനെ പുറത്തേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചില്ല. ഈ പ്രാവശ്യം അതുകൊണ്ട് ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വരണം, ചാനലുകളുടെ മുമ്പിലേക്കൊന്ന് എത്തിക്കണം, ഇദ്ദേഹത്തിന് ആ രൂപഭാവം ഉള്ളതുകൊണ്ട് എത്തിക്കണം എന്നുള്ള ഒരാശയം മുമ്പോട്ട് വയ്ക്കുകയോ എല്ലാവരും കൂടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുകയാണ് ചെയ്തത്.
നാട്ടിലെല്ലാവരും എന്താണ് ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്?
വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ വേഷം ധരിച്ചു പോയതുകൊണ്ട് ഈ പ്രാവശ്യവും അതുപോലെ തന്നെ വേഷം ധരിച്ച് എല്ലാവരുടെയും മുമ്പിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട്. ഇദ്ദേഹം മോദിജിയുടെ ഒരു വലിയ ആരാധകൻ കൂടിയാണ്.
അല്ല, ഒരു മാറ്റമില്ല, കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ആണെന്നേ പറയൂ. ഗുജറാത്തിലൊക്കെ പോയിട്ടുണ്ടോ?
ആ?
ഗുജറാത്തിലൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, പുറത്തോട്ട് പോയിട്ടില്ല, ഇവിടെ തന്നെയാണ്.
അതെ അതെ.
അല്ല, ഇത് കണ്ടു കഴിഞ്ഞ് ഇവിടെ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇദ്ദേഹം മലയാളി തന്നെ ആണോ എന്ന് ചോദിച്ചു.
ആ, മലയാളി, ഞാൻ മലയാളി.
അദ്ദേഹം പിണ്ടിമനയിലെ മോദിജിയാണ്.
അപ്പം ഏറ്റവും വലിയ ആഗ്രഹം അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നാണല്ലേ?
ആ, കാണണം, എന്തെങ്കിലും ഒരു പണി കിട്ടുമെന്ന് അറിയണം.
ചേച്ചി, ഇദ്ദേഹത്തെ, ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, ഈ ഇദ്ദേഹത്തെ കണ്ട നരേന്ദ്രമോദിജിയെ പോലെ തന്നെ ഉണ്ടല്ലേ? ആദ്യം ഞെട്ടിപ്പോയോ കണ്ടപ്പോ?
ശരിക്കും നരേന്ദ്രമോദി തന്നെ പോലെ ഉണ്ട്. ഓ, എല്ലാം എല്ലാം ഉണ്ട്. ഇത്തിരി കൂടി ശരീരം വേണം, പൊക്കം വേണം ഇത്തിരി. അപ്പം നല്ല
ലേശം പൊക്കം വേണമായിരുന്നു, എങ്കിൽ അടിപൊളി.
സ്വല്പം ആരോഗ്യവും സ്വല്പം പൊക്കവും കൂടെ ഉണ്ടെങ്കിൽ കട്ടയ്ക്ക് നിന്നേനെ. അടിപൊളി ഹൈറ്റ്. യെസ്.
മോശമാണെന്നല്ല പറഞ്ഞത്, ലേശം പൊക്കക്കുറവുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അദ്ദേഹം തന്നെ.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
അതേപോലെ പറിച്ചു വെച്ചേക്കുന്നു.
അതേപോലെ പറിച്ചു വെച്ചിരിക്കുന്നു.
അല്ല, മോഡിയല്ലേ ആള്? മോഡി തന്നെയാണ്.
വഴിക്ക് ഒരു അനുഭവം ഉണ്ടായി. ആ റോഡിലൂടെ കടന്നു വരുന്ന സമയത്ത് ഒരു ചേച്ചിയും ഒരു കുട്ടിയും ഓടി വന്ന് മോദിജിയുടെ പടം വരച്ചിട്ട് ഓട്ടോഗ്രാഫിൽ ഒപ്പിടിക്കാൻ വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ശരിക്കും മോദിജിയാന്ന് അവർ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ആ പടം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒപ്പിട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അവർ വളരെ ആഗ്രഹത്തോടെ വരച്ചതാണല്ലോ, അത് ആ കയറ് വരുന്ന ആ ഭാഗത്താണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇപ്പോൾ നടന്നു വരുന്നത്.
ചേട്ടൻ എന്താ പറയുക? സെൽഫി എടുക്കാൻ എന്താ പറയുക?
ഒരു സെൽഫി എടുക്കണമെന്ന്
പറയാല്ലേ, പ്രൈം മിനിസ്റ്ററുടെ കൂടെ എന്നൊരു സെൽഫി
എടുത്തു പറയാം എല്ലാവരോടും.
ബാ ചേട്ടാ, അപ്പുറത്തേക്ക് ചേട്ടാ.
എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ. പ്രധാനമന്ത്രിയെ പോലെ തന്നെ അദ്ദേഹത്തെ അതേ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വെച്ചേക്കുന്ന പോലെ തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ ചിരിയാണെങ്കിലും ആ മീശ താടിയാണെങ്കിലും എല്ലാം കൊണ്ടും അദ്ദേഹം പ്രധാനമന്ത്രിയെ പോലെ തന്നെയാണ്. അദ്ദേഹം തെറ്റിദ്ധരിച്ച് ഒരു അമ്മയും മകളും കൂടി പ്രധാനമന്ത്രിയുടെ ചിത്രം വരച്ചത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുക വരെ ചെയ്തു. അപ്പോഴാണ് അവരോട് പറഞ്ഞത്, ഞാൻ അല്ല, ഞാനിത് വേഷം കെട്ടി വന്നതാണ്, അദ്ദേഹത്തിൻ്റെ രൂപം എനിക്ക് ആ ഒരു രൂപസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ വിടുകയായിരുന്നു. എന്തായാലും നരേന്ദ്രമോദിജിയെ കാണണമെന്നുള്ളൊരു ആഗ്രഹമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. മിഥുൻ എൻ വർഗീസിനോടൊപ്പം R Piyush, Marunadan TV, Kochi.